പൊതുനിരത്തുകളിൽ ഉയർന്നു നിൽക്കുന്ന മാൻഹോളുകൾ kerala ത്തിൽ ഇന്നൊരു അപൂർവ കാഴ്ചയേ അല്ല. എന്നാൽ അത്തരമൊന്നാണ് തലസ്ഥാന നഗരത്തിൽ ഇന്ന് പുലർച്ചെ ഒരു അറുപത്തിയഞ്ചുകാരിയുടെ ജീവനെടുത്തത്.
അമ്പലത്തിന്റെ നടയിൽ വെച്ച് ഒരു സ്ത്രീ കമന്ന് കിടക്കുകയാണ്. ഞാൻ വണ്ടി ഇപ്പുറത്തോട്ട് മാറ്റി നിർത്തിയിട്ട് ഓടി ചെന്നപ്പോൾ അതിന്റെ അടുത്ത് വേറൊരാളിപ്പുണ്ട്. അപ്പുറത്ത് പപ്പ കൺട്രോൾ റൂമിലെ പോലീസ് ജീപ്പ് കിടക്കുന്നു. അവരെ ഇയാൾ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവരിലുള്ള ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഓടി വന്നു. ഓടി വന്ന് ഞാൻ പറഞ്ഞു ഇവരെ ഒന്ന് എടുത്ത് എടുക്കാൻ പറഞ്ഞു. എടുത്ത സമയത്ത് കൂടെ ഉള്ള ആളായതുകൊണ്ട് അവർ പെട്ടെന്ന് എന്റെ കൂടെ ഉള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങളെ ഗ്രൂപ്പിലുള്ള ആളാണോ എന്ന് പറഞ്ഞു. ഇവർ അടിച്ച് തറയിൽ വീഴുന്നതാണ്. അവിടെ ഒരു മേനോളുണ്ട് ആ റോഡിൽ. ആ റോഡിൽ ആ മേനോളിൽ നടന്നു പോകുമ്പോൾ കാല് തട്ടി കമന്ന് വീണതാണ് അങ്ങനെ സംഭവിച്ചത്.
ഇതോടെ രാജമ്മയ്ക്കൊപ്പം വന്ന കുട്ടികളും പ്രായമായവരുമടക്കമുള്ള സംഘം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ പാർക്കിംഗ് ഏരിയയിൽ കുടുങ്ങി. ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലേക്കുള്ള റോഡിൽ ഇത്തരം അപകടങ്ങൾ പതിവാണ്. റോഡിലെ മുഴുവൻ മാൻഹോളുകളും ഇതുപോലെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന വിധമാണ്.
സ്ഥിരം ടൂ വീലറുകൾ സംഭവിക്കുകയാണ് അപകടം. നമ്മൾ ഈ മാൻഹോളിൽ കയറി വഴുതി ഇങ്ങ് പോവുകയാണ്. ശ്രദ്ധിക്കാനില്ല, വരുന്ന സ്പീഡിൽ മാൻഹോളിൽ കയറുന്ന എടുത്ത് ഇങ്ങ് മറിയണം.
ഒട്ടേറെ വാഹനങ്ങൾ ദിവസവും ഇവിടെ അപകടത്തിൽപ്പെടുന്നുണ്ട്. പരിഹാരത്തിനായുള്ള ആലോചനകൾ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മരണമെങ്കിലും വേണ്ടപ്പെട്ടവരുടെ കണ്ണു തുറപ്പിക്കുമോ? കാത്തിരുന്നു കാണണം.